ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം, ഇവിടെ ക്യാപ്ഷനിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ സിപിഎമ്മിനെ ഭരണം നിലനിർത്തുക, ബിജെപിക്ക് കോൺഗ്രസിനെ ഇല്ലാതാക്കുക, അതിലൂടെ കേരളത്തിൽ ഒരു മുഖ്യ ശക്തിയായി മാറി അവസാനം സിപിഎം എന്ന പാർട്ടിയുടെ ശവക്കല്ലറയ്ക്ക് ആണിയടിച്ച് അവരെ പരലോകത്തേക്ക് പറഞ്ഞയക്കുക എന്നൊരു പുതിയൊരു അജണ്ടയുമായിട്ട്, അതായത് മിഷൻ രാജീവ് ചന്ദ്രശേഖർ, മനസ്സിലായോ? മിഷൻ രാജീവ് എന്നാണ് അതിനെ പേരിട്ടിരിക്കുന്നത്. ആ രാജീവ് അതിൻ്റെ ആ ഒരു മിഷൻ പൂർത്തിയാക്കും. അദ്ദേഹം പറഞ്ഞതിൽ നിങ്ങൾ ട്രോളർമാർ ഇരുന്നിട്ട്, ഇടതുപക്ഷത്തിൻ്റെ ട്രോളർമാർ ഇരുന്നിങ്ങനെ, കോൺഗ്രസ്സുകാരുടെ ട്രോളർമാരൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ഒരു കോമഡി രൂപത്തിൽ. പക്ഷെ അത് കോമഡിയായിട്ട് നിങ്ങൾ കാണണ്ട. കേരളത്തിന്റെ ബിജെപി എന്ന കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ സിഇഒ ആയിട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ, ഏഷ്യാനെറ്റിന്റെ മുതലാളിയും IT വിദഗ്ധനുമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അധികാരമേറ്റിരിക്കുകയാണ്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് അധികാരമേറ്റിരിക്കുന്നത്. ഈ സംഘപരിവാർ സംഘടനകൾ ഇന്ത്യ രാജ്യത്തിൽ ഇന്നിപ്പോൾ അധികാരത്തിലെത്തിയത് അവരുടെ നീണ്ട 100 വർഷത്തിനോട് അടുക്കുമ്പോഴാണ്. ഏകദേശം 90 വർഷത്തിനോട് അടുത്തപ്പോഴാണ് അവർ ഇന്ത്യയിലെ ഒരു അധികാരത്തിലേക്ക് അവർ എത്തിപ്പെട്ടത്. അതിന് മുമ്പുണ്ടായിരുന്ന വാജ്പേയി സർക്കാരുടെ, വാജ്പേയിയുടെ ബിജെപി ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു അലയൻസ് ആയിരുന്നു. അന്ന് ബിജെപി എന്ന് പറയാൻ പറ്റില്ല, അന്നൊരു അലയൻസ് ആയിരുന്നു. ഇപ്പൊ രണ്ട് പ്രാവശ്യം ബിജെപി കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ ഭരിച്ചു. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ഒരു ചെറിയൊരു സീറ്റിന്റെ വ്യത്യാസത്തിൽ അലയൻസ് ആയിട്ട് ഭരിക്കുന്നുണ്ടെങ്കിലും ബിജെപി തന്നെയാണ് ഇവിടെ ഇന്ത്യയിലെ ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. കാരണം അത് ബിജെപി എന്നുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് എവിടെ എങ്ങനെ വർഗീയത ഉപയോഗിക്കണം, എങ്ങനെ രാഷ്ട്രീയം കളിക്കണം, ഏത് രൂപത്തിൽ രാഷ്ട്രീയത്തെ വിലക്കെടുക്കണം എന്ന് നന്നായിട്ട് അറിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതായത് സത്യം പറഞ്ഞാൽ ബിജെപി എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ, അതൊരു കോർപ്പറേറ്റാണ്. ബിജെപി എന്നുള്ളത് ഒരു കോർപ്പറേറ്റാണ്, അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ 2014-ല് മോദി അധികാരത്തിൽ കയറുന്നതിന് കുറച്ച് ദിവസം മുമ്പ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കിട്ടുന്ന കാര്യമാണ്. നമ്മുടെ ജിയോ അവരുടെ 3G പുറത്തിറക്കി. 2G 3Gയിലേക്ക് ഒരു കാലഘട്ടം, 2G UPA സർക്കാരിന്റെ കാലത്തിലാണല്ലോ 2G 3Gയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറുന്നത്. ആ മാറുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിൽ കുറഞ്ഞ പൈസയ്ക്ക് മൊബൈൽ ഫോണും ഇന്റർനെറ്റും പ്രൊവൈഡ് ചെയ്തു. ആര്? അംബാനി ഗ്രൂപ്പ്. ഇന്റർനെറ്റ് കുറഞ്ഞ രീതിക്ക് മൊബൈൽ, ഒരു ലൈഫിന്ന് മറ്റേ ലൈഫിന്ന് വേണ്ട എന്തൊരു മൊബൈലൊക്കെ ഇറക്കി അവർ ഇന്റർനെറ്റ് ഫ്രീ ആയിട്ട് ഒരുപാട് കൊടുത്തു. അതിലൂടെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്തൊരു വ്യക്തിയെ കൊണ്ടുവന്നു. ആരാന്നറിയോ? ആരാന്നറിയോ? നരേന്ദ്രമോദിയെ. അന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം, അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി, സോഷ്യൽ മീഡിയയിൽ മൊത്തം നരേന്ദ്രമോദി തരംഗമായിരുന്നു. അദ്ദേഹം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേന്ദ്രത്തിന്റെ, അതായത് സെൻട്രൽ പൊളിറ്റിക്സിലേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ പെട്ടെന്ന് ആ തെരഞ്ഞെടുപ്പിലൂടെ തന്നെ ഒരു ഭരണമാറ്റം ഇന്ത്യയിലുണ്ടാകുകയും ബിജെപിക്ക് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന രീതിയിലേക്കുള്ളൊരു ഒരു കുതിച്ചുചാട്ടമായിരുന്നു അത്. സോഷ്യൽ മീഡിയയ്ക്ക് അതിനുള്ള പങ്ക്, കോർപ്പറേറ്റുകളാണ് അതിന്റെ പുറകിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ വിദേശത്തെയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണ് അന്ന് ബിജെപി എന്ന് പറയുന്ന ഗവൺമെന്റിനെ ഇവിടെ അധികാരത്തിൽ കയറ്റാൻ വേണ്ടി അവരുടെ കാര്യങ്ങൾ നടത്താൻ ഈ UPA ഗവൺമെന്റിനേക്കാളും ഏറ്റവും നല്ലത് ഈ NDA ഗവൺമെന്റാണ്, അതല്ലെങ്കിൽ BJP ഗവൺമെന്റാണ്. BJP എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നു, അവരൊരു കോർപ്പറേറ്റാണ്, അവരൊരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. അല്ലാതെ അവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് എനിക്ക് അവരെ വിലയിരുത്താൻ കഴിയില്ല. കാരണം ഇന്ത്യയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭരണം പിടിക്കാൻ കഴിയുന്നുള്ളത് നല്ല രീതിയിൽ അറിയുന്നതുകൊണ്ടാണ് അവർ വർഗീയത ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ശക്തമായിട്ടുള്ള വർഗീയത, അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും പല സന്ദർഭങ്ങളിലും മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീവ്ര വർഗീയത പറയുന്ന ചില സന്ദർഭങ്ങളുണ്ടായിട്ടില്ലേ. അതൊരു ബിസിനസ്സാണ്, അതൊരു ബിസിനസ്സാണ്. World wide business, religion is a world wide business എന്ന് പറയുന്ന പോലെ ഇതൊരു വേൾഡ് വൈഡ് ബിസിനസ് എന്ന ഒരു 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 ചെറിയൊരു ഭാഗമാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അവർ നടപ്പിലാക്കിയത്. മനസ്സിലായില്ലേ? വർഗീയത ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ പ്രയോഗിക്കണം എന്നുള്ളവർക്ക് അവർ കേരളത്തിലത് പ്രയോഗിക്കില്ല. കേരളത്തിൽ ഈ പറഞ്ഞ വർഗീയത വിലപ്പോവില്ല എന്നുള്ളതും, കേരളത്തിൽ മനുഷ്യന്മാർ പരസ്പരം വെട്ടിച്ചാകില്ല എന്നുള്ളതും, പശുവിന്റെ പേര് പശുക്കടത്തിന്റെ പേരിൽ തല്ലിക്കൊല്ലില്ല എന്നുള്ളതും, മതത്തിന്റെ പേരിലും ദൈവത്തിന്റെ പേരിലും ഇവിടെ അടിച്ച് ചാകില്ല എന്നുള്ളത് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് ഒരു കോർപ്പറേറ്റ് മുതലാളിയെ തന്നെ കേരളത്തിന്റെ BJPയുടെ അധ്യക്ഷനായിട്ട്, അതായത് BJP എന്നുള്ള കോർപ്പറേറ്റ് സ്ഥാപനത്തിലേക്ക് ഒരു CEO ആയിട്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഏഷ്യനെറ്റിന്റെയും IT വിദഗ്ധനുമായിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നത്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിക്കോ. ഇവിടെ അദ്ദേഹം ഇവിടെ ആദ്യം കയ്യിലെടുക്കാൻ പോകുന്നത്, നിങ്ങൾ ഈ വീഡിയോ എടുത്തു വെച്ചു, അദ്ദേഹം ആദ്യം ഇവിടെ കയ്യിലെടുക്കാൻ പോകുന്നത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണ്. നിങ്ങൾ നോക്കിക്കോ, തലസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ആദ്യം കയ്യിലെടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ IAS, IPS അങ്ങനെയുള്ള പല ഉദ്യോഗസ്ഥന്മാരും അവരുടെ കുടക്കീഴിലായി മാറും. ഇവിടെ CPM-ന് ഈ ദീർഘവീക്ഷണമില്ലാത്ത പാർട്ടിയാണ് CPM. ദീർഘവീക്ഷണം എന്ന് പറഞ്ഞ ദീർഘവീക്ഷണം ജീവിതത്തിൽ അവർക്കുണ്ടായിട്ടില്ല. അവർക്ക് അപ്ലൈയുള്ള കാര്യങ്ങൾ, സാഹചര്യങ്ങൾ ഏതാണോ ആ സാഹചര്യങ്ങളെ മുറിച്ച് അതിലൂടെ നീന്തുക എന്നുള്ളത് മാത്രമാണ് CPM-ന്റെ തന്ത്രം. കഴിഞ്ഞ പ്രാവശ്യം ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിക്കുന്ന സമയത്ത് നല്ലൊരു ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജനങ്ങൾക്കിടയിൽ നല്ല ജനസമ്മതനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു, ജനങ്ങൾക്ക് സ്വീകാര്യനായിരുന്നു, ജനങ്ങളുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയ ഒരു ഭരണാധികാരിയായിരുന്നു. അത് കോൺഗ്രസ് എന്നതിലുപരി ഉമ്മൻചാണ്ടി എന്നൊരു പറയുന്ന ഒരു ഭരണാധികാരി. അദ്ദേഹത്തെ അവസാനത്തെ നാളുകളിൽ അദ്ദേഹത്തെ ഒരു സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേരിൽ അവളുടെ പാവാടത്തുമ്പിൽ കെട്ടിത്തൂക്കിയിട്ടാണ് ഇവിടെ ഭരണം പിടിച്ചത്. നിങ്ങൾ മനസ്സിലാക്കണം, സരിത എന്ന് പറയുന്ന സ്ത്രീയുടെ പാവാടത്തുമ്പിൽ, പാവാടയുടെ വള്ളിയിൽ കെട്ടിത്തൂക്കിയിട്ടാണ് ഉമ്മൻചാണ്ടി അട്ടിമറിച്ചുകൊണ്ട് CPM ഇവിടെ ഭരണത്തിലേക്ക് വരുന്നത്. ആ CPM ഇവിടെ ഭരണത്തിലേക്ക് വന്നു. 5 വർഷക്കാലം ഇവിടെ ഭരിക്കുന്ന സമയത്ത് ആ ഭരണത്തെ കയറിയ കാലഘട്ടം മുതൽ തന്നെ ഇവിടെ പ്രളയം, പല പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൊറോണ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു അല്ലേ? കൊറോണ ഘട്ടം നമ്മുടെ നാട്ടില് മലയാളികളെ പ്രബുദ്ധരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. ഒരു 100 മുളകും 100 വെളിച്ചെണ്ണയും 100 പച്ചമുളകും 100 പച്ചക്കറിയും കുറച്ച് പഞ്ചസാരയും കുറച്ച് വെല്ലും കുറച്ച് ചായപ്പൊടിയും കൊടുത്തു കഴിഞ്ഞാൽ ഇതുകൾക്ക് തമിഴന്മാരെക്കാളും പാണ്ഡികളെക്കാളും മോശമാണ് കേരളത്തിലെ ജനങ്ങൾ. ഇത്തിരി എന്തെങ്കിലും കൊടുത്താൽ മതി. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ ആ കിറ്റ് കൊണ്ട് ഈ 5 കൊല്ലമാണ് നമ്മൾ ആ ദുരിതം അനുഭവിച്ചില്ലേ? ദുരിതം, ദുരിതം, മഹാദുരന്തം അനുഭവിച്ചത് ഈ 5 വർഷമാണ്. ഇപ്പൊ 4 വർഷം, 4 വർഷം ആഘോഷിക്കാൻ പോകല്ലേ? ആ ഒരൊറ്റ കിറ്റ് വാങ്ങി അണ്ണാക്കിൽ തട്ടാതെ നമ്മൾ മുഴുങ്ങിയതിന്റെ പ്രതിഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ ഒരിക്കലും ഒരു അവരുടെ ഈ ലക്ഷ്യം, സിപിഎമ്മിന്റെ ഈ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു ലക്ഷ്യബോധമില്ലാത്ത പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് നശിച്ചു പോയത്. ലക്ഷ്യമില്ലായിരിക്കും ഇവർക്കൊരു ലക്ഷ്യം എന്ന് പറഞ്ഞതില്ല, ഇവരുടെ ദീർഘവീക്ഷണമില്ല. നമ്മുടെ നാട് ഇത്ര വർഷം കഴിഞ്ഞാൽ ഈ രൂപത്തിലായിരിക്കണമെന്നുള്ള അത് ബിജെപിക്ക് നല്ല വീക്ഷണമുണ്ട് കേട്ടോ. അതിൽ ആ കാര്യത്തിൽ ബിജെപിക്ക് നല്ല ദീർഘവീക്ഷണമുണ്ട്. കാരണം അവർ കോർപ്പറേറ്റാണ്, പാർട്ടിയല്ല, അവർ കോർപ്പറേറ്റാണ്. മോദി എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റിന്റെ ഹെഡാണ്. അതാണ് ഞാൻ പറഞ്ഞത്. 2014-ല് റിലയൻസ് ജിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ ഇറക്കുകയും മൊബൈൽ നെറ്റ്വർക്ക് ഇറക്കുകയും അതിലൂടെ ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വില കുറച്ചിട്ട് ഫോണുകൾ ഇഷ്ടം പോലെ ജനങ്ങൾക്ക് കൊടുക്കുകയും ഇന്റർനെറ്റ് ഫ്രീ ആയി കൊടുക്കുകയും അതിലൂടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയെ സെൻട്രൽ രാഷ്ട്രീയത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ പ്രൊമോഷൻ വർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയായിരുന്നു കേരളത്തിൽ. ഇതൊരു BJP CPM ഒരു അലയൻസ് കേരളത്തിലുണ്ട്. അതില്ലാതെ നിങ്ങൾ ഒരിക്കലും പറയണ്ട. കാരണം സിപിഎമ്മിന് ഭരണം നിലനിർത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഈ സിപിഎമ്മിന്റെ ഭരണം നിലനിൽക്കണം എന്നുള്ളത് ബിജെപിക്ക് അത്യാവശ്യമാണ്. ബിജെപിയുടെ വേറൊരു അത്യാവശ്യമാണ് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ബിജെപിയുടെ വേറൊരു ലക്ഷ്യമാണ്. ആ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, 90 വർഷം എടുത്തു ആർഎസ്എസ് സംഘപരിവാർ സംഘടനകൾക്ക് ഇന്ത്യയിലെ ഭരണത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി 90 വർഷം എടുത്തു. കാരണം അവർ കടന്നുകൂടിയ മാർഗങ്ങൾ മുഴുവൻ ഉദ്യോഗസ്ഥ മേഖലയിലൂടെയും വിദ്യാഭ്യാസ മേഖലയിലൂടെയും സാംസ്കാരിക മേഖലയിലൂടെയും അങ്ങനെ നുഴഞ്ഞു കയറാൻ പറ്റുന്ന ഏതൊക്കെ മേഖലയിലൂടെ അവർ നുഴഞ്ഞു കയറി അവരുടെ ആധിപത്യം സ്ഥാപിച്ച ശേഷമാണ് അവർ ഭരണരംഗത്തേക്ക് എത്തുന്നത്. അതാണ് ആർഎസ്എസ് സംഘപരിവാർ. സംഘപരിവാറിന് ഒരു ദീർഘവീക്ഷണമുണ്ട്. ഇത്ര കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാമെന്നുള്ള ദീർഘവീക്ഷണമുള്ളതുകൊണ്ടാണ് അവർ ഈ 90-ാമത്തെ വർഷത്തിൽ അവർ ഇന്ത്യയിൽ അധികാരം പിടിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, 98-ലെ വാജ്പേയി സർക്കാർ എന്ന് പറയുന്നത് ഒരു ബിജെപി സർക്കാരല്ല, അതൊരു അലയൻസാണ്. അതൊരു അലയൻസാണ്. ചെറിയ കുറച്ച് ആളുകളെ കൂട്ടി ഒരു കൂട്ടണി ഉണ്ടാക്കിയിട്ട് ഒരു മുന്നണി ഉണ്ടാക്കിയിട്ട് അതിലൂടെ ഭരണത്. പക്ഷേ 2014-ൽ അവർക്ക് വിഷൻ, അതവർക്ക് കറക്റ്റായിരുന്നു, അവരുടെ വിഷൻ കറക്റ്റായിരുന്നു. അതിന് കോർപ്പറേറ്റുകളാണ് അതിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അതുകൊണ്ടാണ് പറഞ്ഞത് ബിജെപി എന്ന് പറയുന്നത് ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. അവർക്ക് ഏത് സംസ്ഥാനത്ത് ഏത് രീതിയിൽ എങ്ങനെ പ്രവർത്തിച്ചാൽ ഭരണം പിടിക്കാമെന്നുള്ള നല്ല ബോധം അവർക്കുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ബീഹാറാണ്. ഒറീസയിൽ അവർ ഭരണം പിടിച്ചു. ബിജു പട്നായിക് എന്ന് പറഞ്ഞ വ്യക്തിയെ അട്ടിമറിച്ചുകൊണ്ട് ബിജെപി എന്ന പാർട്ടി ഇല്ലാത്തൊരു പാർട്ടി അവിടെ ഉണ്ടായി വന്ന് അവിടെ ഭരണം പിടിച്ചു. കേരളത്തിലും ഭരണം പിടിക്കാൻ വലിയ താമസമൊന്നുമില്ല. അതിനുള്ളൊരു പ്ലാനാണ് ഇപ്പൊ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയിലൂടെ ഈ ബിജെപി നടത്താൻ പോകുന്നത്. ഇത് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചോ. ഇത് ഞാൻ പ്രവചിക്കാൻ, ഞാൻ പ്രവാചകനൊന്നുമല്ല, പ്രവചിച്ച് മുൻകൂട്ടില്ല. പക്ഷെ ഒരു പോക്ക് അങ്ങോട്ടാണ്. കാരണം ഇവിടെ സിപിഎമ്മിന് ഭരണം നിലനിർത്തണം. അതിനെന്ത് നെറുകേട് അവർ കാണിക്കും. ഉമ്മൻചാണ്ടിയെ, 76 വയസ്സായ ഉമ്മൻചാണ്ടിയെ സരിത എന്ന് പറയുന്നവളെ കൂട്ടിയോജിച്ച് പൊലയാട്ട് പറഞ്ഞ് അതിലൂടെ ഭരണം നേടിയ ഈ വർഗം ഇനി അടുത്ത പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം കിറ്റ് കൊടുത്ത് ജനങ്ങളുടെ നികുതി പണം കൊടുത്ത് വകുപ്പുകളുടെ പല വകുപ്പുകളുടെയും പണം വകമാറ്റി ചെലവഴിച്ച് അതിന് കിറ്റുകളാക്കി ജനങ്ങളുടെ അണ്ണാക്കിൽ കൊടുത്ത്, അതാ ഞാൻ പറഞ്ഞ ഇത്തിരി വെളിച്ചെണ്ണ, ഇത്തിരി പഞ്ചസാര, ഇത്തിരി പച്ചമുളകും ഇത്തിരി പച്ചക്കറിയും കിട്ടിയാൽ തൃപ്തി അടയുന്നവരാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ പ്രതിഭാസം. ഒന്നിനൊന്ന് ഫ്രീ എന്ന് പറയുന്ന പ്രതിഭാസം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേരളം കടന്നിട്ടുള്ള അടുത്ത സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വക തോന്നിയ ദിവസം കാണില്ല. അതുപോലെ ഏറ്റവും കൂടുതൽ തട്ടിപ്പ്, ഏറ്റവും കൂടുതൽ നിക്ഷേപങ്ങൾ, നിക്ഷേപ തട്ടിപ്പ്, ഏറ്റവും കൂടുതൽ എല്ലാ തരത്തിലും പകുതി വരയ്ക്ക് സ്കൂട്ടർ തന്ന തട്ടിപ്പ്, അങ്ങനെയുള്ള എല്ലാ തട്ടിപ്പുകളും നിങ്ങൾ ഇന്ത്യ രാജ്യത്ത് എവിടെ വേണമെങ്കിലും എടുത്ത് നോക്കിക്കോ, അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ റൗണ്ടിലൂടെ ഒന്ന് നടക്കുക. നിങ്ങൾ നടക്കുമ്പോൾ ഓരോ ചുമരുകളിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കുറിക്കമ്പനികൾ കാണാം, ചിട്ടി നടത്തുന്ന കുറിക്കമ്പനികൾ കാണാം. അതിൽ നല്ലതും മറ്റേ ജെനുവിനായിട്ട് നടത്തുന്നുണ്ട്, അല്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതില്ലാന്ന് ഞാൻ പറയുന്നത്. കാരണം ഇവരൊന്നും ഹെഡ് ഓഫീസ് നിങ്ങൾ വായിച്ച് നോക്കും, ഇവരുടെ ഹെഡ് ഓഫീസ് ഒന്നില്ലെങ്കിൽ ഫരീദാബാദ് അല്ലെങ്കിൽ ജമ്മു താവി അവിടെയൊക്കെ ആയിരിക്കും ഇവരുടെ ഹെഡ് ഓഫീസ്. കാരണം എന്താ, ഇവർക്ക് എന്തിനാ ഹെഡ് ഓഫീസ് അവിടെ കൊണ്ട് വയ്ക്കുന്നത്? കാരണം <clears throat> പെരുമ്പാവൂരിലെ കുറച്ച് കച്ചവടക്കാരുണ്ട്. ഈ GST തട്ടിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി ഒരു ഓഫീസ് ഉണ്ടാക്കിയിട്ട് കനാലിന്റെ പുറമ്പോക്കിലൊക്കെ മരം കൊണ്ടടിച്ചിട്ട് ഓഫീസ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ പെട്ടിപ്പലയും പ്ലൈവുഡും കയറ്റി വിടുന്ന ടീമുണ്ട്. എന്ന പോലെ ഈ ജമ്മുവിലെ താവിയിലെ കൊണ്ടുപോയിട്ട് ഒരു ചെറിയൊരു മുറിയെടുത്ത് അവിടെ ഒരു രജിസ്ട്രേഷനും വെച്ചിട്ട് ആ രജിസ്ട്രേഷന് പിൻബലത്തിൽ കേരളത്തിലെ ഒരു സ്ഥാപനം നടത്തുന്ന തട്ടിക്കാൻ വേണ്ടി മാത്രമാണ്, തട്ടിപ്പിന് വേണ്ടി മാത്രമാണ്. അതായത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഏത് രീതിയിലുള്ള തട്ടിപ്പും നടത്താൻ പറ്റുന്ന സാഹചര്യമുള്ള ഒരു സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളം മാത്രമേ ഉള്ളൂ. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്ന സംസ്ഥാനം. ഏത് രീതിയിൽ നിങ്ങൾക്ക് മനുഷ്യന്മാരെ ഏതൊക്കെ രീതിയിൽ പറ്റിക്കാൻ പറ്റുമോ? ഇപ്പോൾ സ്വർണം നിക്ഷേപ തട്ടിപ്പ്, സ്വർണം 5 വർഷം കഴിഞ്ഞിട്ട് സ്വർണം തരാമെന്ന് പറയും. അതിന് നിങ്ങൾക്ക് അന്നത്തെ വില നിങ്ങൾ ഇന്നത്തെ വിലയ്ക്ക് ഞങ്ങൾ അന്ന് ഞങ്ങൾ സ്വർണം തരാൻ പറഞ്ഞിട്ട് അതിനകത്ത് നിക്ഷേപം സ്വീകരിക്കും. ഒരു സുപ്രഭാതം നോക്കിക്കഴിഞ്ഞാൽ ആ സ്വർണ്ണക്കട ഉണ്ടാവില്ല, അതിൽ പോയിട്ടുണ്ടാവും കോടിക്കണക്കിന് റുപ്യ, പലതുള്ളി പെരുവെള്ളം എന്ന പോലെ കേരളം എന്ന് പറയുന്നത് ജനങ്ങളെ, അതായത് തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഫ്രിഡ്ജും TVയും ACയും വാഷിംഗ് മെഷീനൊക്കെ കൊടുത്തിട്ട് വോട്ട് നേടുന്ന പോലെ കേരളത്തിൽ എന്തെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അറിയുക, ഇവിടുത്തെ ആളുകൾ എങ്ങനെയാണ് എന്ത് കൊടുത്ത് എന്തിന് വീഴുന്നുള്ളത്. നമ്മുടെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പല സമയത്തും രാത്രി സമയങ്ങളിൽ മദ്യം കൊണ്ടുവന്ന് ഒഴുക്കിയിട്ട് വോട്ട് പിടിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അതുകൊണ്ട് എൻ്റെ അനുഭവത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് രാത്രിക്ക് രാത്രി മദ്യക്കുപ്പി കൊണ്ടുവന്ന് കൊടുത്തിട്ട് വോട്ട് പിടിക്കല്. അല്ലാതെ ജനാധിപത്യം പറഞ്ഞിട്ടും വികസനം പറഞ്ഞിട്ട് വോട്ട് പിടിച്ച് ജയിച്ച ഒരു കുണാണ്ടർമാർ നമ്മുടെ പഞ്ചായത്തിലൊന്നുമില്ല. മനസ്സിലായിട്ടുണ്ടോ? ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞുണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ വലിയ മദ്യം വിളമ്പിയിട്ട് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്യം വിളമ്പൽ, അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് കൊടുത്താൽ എന്ത് സംഭവിക്കുന്നുള്ളത് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിന് മുമ്പ് സോഷ്യൽ മീഡിയ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? സോഷ്യൽ മീഡിയയിലെ ഇടതുപക്ഷം പിണറായി വിജയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിണറായി വിജയൻ ഈ കപ്പിത്താൻ, ഈ കപ്പൽ മുങ്ങില്ല, കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച, മാറോട് ചേർത്ത് പിടിച്ച ഇത്രയും ശക്തനായിട്ടുള്ള മുഖ്യമന്ത്രി, അങ്ങനെ ഭയങ്കര പ്രൊമോഷനായിരുന്നു. അവർക്കൊരു ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ആരെങ്കിലും അത് ശ്രദ്ധിച്ചിരുന്നോ? ഞങ്ങൾ 100 സീറ്റ് പിടിക്കുന്നു, പിടിച്ചല്ലോ, പറഞ്ഞു വെച്ച പോലെ പിടിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ പിടിക്കാൻ കാരണം? ഇതൊരു അലയൻസ് ഉണ്ട്. BJP, കേന്ദ്രം ഭരിക്കുന്ന BJPയും CPMുമായിട്ട് കേരളത്തിലൊരു അലയൻസ് ഉണ്ടായിട്ടുണ്ട്. ആ അലയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPക്ക് CPMിനോടുള്ള സ്നേഹമല്ല, അതാദ്യം മനസ്സിലാക്കുക. ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ളൊരു ഒരു തത്വമാണ് അവർ. ഇവിടെ കോൺഗ്രസിനെ ഇല്ലാതാക്കണം. ഈ BJPയുടെ ഇന്ത്യയിൽ തന്നെ മുഖ്യ അവരുടെ മുദ്രാവാക്യം പറയുന്നത് കോൺഗ്രസ് മുക്ത ഇന്ത്യ രാജ്യം എന്നുള്ളതാണ്. അത് കേരളമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് കോൺഗ്രസ് പാർട്ടി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് കോൺഗ്രസിനെ ഇല്ലാതാക്കണമെങ്കിൽ ഇവിടെ 1ഉം 2ഉം 3ഉം പ്രാവശ്യം മൂത്താൽ എന്താ സംഭവിക്കുന്നറിയോ? വാടിപ്പോവും, നശിച്ചു, കരിഞ്ഞു പോകും. മൂത്ത സാധനത്തിന് അങ്ങനെ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പശ്ചിമ ബംഗാൾ 10-35 കൊല്ലക്കാലം ഭരിച്ച് ഭരിച്ച് ഇല്ലാണ്ടായിപ്പോയത്. ത്രിപുരയിൽ 10-25 കൊല്ലക്കാലം ഭരിച്ച് ഭരിച്ച് ഇല്ലാതായിപ്പോയത്. കേരളത്തിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ആണിവേര് മുറിക്കുന്ന പരിപാടി, സിപിഎമ്മിന്റെ ആണിവേര് മുറിക്കുന്ന പരിപാടിയാണ്. സിപിഎം ആണിവേരോടുകൂടി നശിച്ചു പോകും. പക്ഷെ കോൺഗ്രസിന് ഇവർ നശിപ്പിച്ചാലും കോൺഗ്രസ് ഇവർ വളർന്നു വരും. അതാ കോൺഗ്രസ് പാർട്ടിക്കുള്ള സ്വഭാവം. നിങ്ങളത് മനസ്സിലാക്കി. ഇവര് മൂന്നാം പ്രാവശ്യവും ഇവിടെ സിപിഎമ്മിന് അധികാരത്തിലേറ്റും, അതിൽ യാതൊരു സംശയം വേണ്ട. അതിലുള്ള എല്ലാ പണികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഇവിടെ കോൺഗ്രസിന് ഇല്ലാതാക്കണമെങ്കിൽ ഏതൊക്കെ തരത്തിൽ, ഇപ്പോൾ കേരളത്തിലെ ഒരേ ഒരു എംപി മാത്രം സിപിഎമ്മിന് ജയിച്ചിട്ടുള്ളൂ. ഒരേ ഒരു എംപി. ഈ തരംഗത്തിന്റെ ഇടയിലും ഒരു എംപി കേരളത്തിൽ നിന്ന് ജയിച്ച്, സിപിഎമ്മിന്റെ എംപി ജയിച്ചത് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം ഒന്ന്, അദ്ദേഹം നല്ല മനുഷ്യനാണ്, ഞാൻ നേരത്തെ അറിയുന്ന മനുഷ്യനാണ്, ചേലക്കരക്കാരൻ നല്ല മനുഷ്യനാണ്. ഒരു കളങ്ക ഒരാൾക്കും അയാളെക്കുറിച്ച് ഒരു അഴിമതി ആരോപണമോ ഒരൊന്നും ഇന്നും കല്യാണം കഴിക്കാതെ അദ്ദേഹത്തിന് എല്ലാം എല്ലാമായിരുന്നു. അദ്ദേഹത്തിന് അമ്മ മരിച്ച് അദ്ദേഹത്തിന് ആകെ ഉള്ളത് അദ്ദേഹം മാത്രം. അദ്ദേഹത്തിന്റെ കുടുംബം ചേട്ടനനിയന്മാർ, അവരുടെ അമ്മ, അതൊരു കുടുംബം. ഇതുവരെ കല്യാണം കഴിച്ചില്ല. അത്രയും എന്താ പറയുക, കറ പുരളാത്ത ഒരു നേതാവാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് ആലത്തൂരിൽ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഇവിടുത്തെ സിപിഎമ്മാരല്ല. അവർ പറയും, സോഷ്യൽ മീഡിയയിൽ നിന്നിട്ടൊക്കെ തള്ളും. ബിജെപി 1,80,000 വോട്ട് പിടിച്ചതിന്റെ ഫലമാണ് അവിടെ അദ്ദേഹം 22,000 വോട്ടിന് ജയിക്കാൻ കാരണം. ആ വോട്ട് ബിജെപി പിടിച്ചിരുന്നില്ലെങ്കിൽ അതും രമ്യ ഹരിദാസ് ജയിക്കുമായിരുന്നു, യാതൊരു സംശയം വേണ്ട. അവിടെ എന്തോ ഒരു അടിപതറി, മനസ്സിലായിട്ടുണ്ടോ? പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ബിജെപിക്ക് വോട്ട് പോയി. എവിടെ നിന്ന് പോയി? അത് നമ്മുടെ ഈഴവ സമുദായത്തിന്റെ വോട്ടാണ് ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് ബിജെപി. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇവിടെ അടുത്ത പ്രാവശ്യവും മിക്കവാറും സിപിഎം അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം എനിക്ക് ആ സംശയമില്ലാത്തതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ബിജെപി സിപിഎമ്മിന് അധികാരത്തിലേറ്റാൻ ഏറ്റവും കൂടുതൽ ഇവിടെ പണിയെടുക്കുന്നത് ഇവിടെ ബിജെപിയാണ്. കാരണം ഇവിടെ കോൺഗ്രസിന് ഇല്ലാതാക്കണം. കോൺഗ്രസിന് ഏത് വിധേന ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ബിജെപിക്ക് ഇവിടെ കടന്നു കയറാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് ഷെയർ. നിങ്ങൾ വോട്ട് ഷെയർ കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ ബിജെപി 20 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 20 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനം. ഇത് ചെറുതായിട്ട് നിങ്ങൾ ഈ ലൈവ് വീഡിയോ നിങ്ങൾ ചെറുതായി കാണണ്ട, ഇത് നടക്കാൻ പോകുന്ന സംഭവമാണ്. അപ്പൊ ഇത് ദീർഘവീക്ഷണത്തോട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സിഇഒനെ, കാരണം ബിജെപി എന്ന് പറയുന്ന കോർപ്പറേറ്റിന്റെ സിഇഒനെ ഇവിടെ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ പ്രതിഷ്ഠിച്ചത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ബുദ്ധി തന്നെയാണ്. കോർപ്പറേറ്റ് ബുദ്ധിയാണ് അത്. കോർപ്പറേറ്റ് ബുദ്ധിയാണ്. കേരളത്തിൽ അവർ തെരഞ്ഞെടുപ്പിൽ അവർ നിർണായക ശക്തിയായി മാറും. അടുത്ത തെരഞ്ഞെടുപ്പിൽ നിർണായക ശക്തിയായി മാറും. അതിനുള്ളൊരു അടിയൊഴുക്കുകൾ. കാരണം സിപിഎമ്മിന് നിലവാരമില്ല, നിലപാടില്ല. ഇപ്പൊ പറഞ്ഞതിനെ മാറ്റി പറയും, ഇപ്പൊ പറഞ്ഞതിനെ മാറ്റി പറയും. മനസ്സിലായിട്ടുണ്ടോ? ഈ ഗോവിന്ദൻ എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറി ഇത്രയും കഴിവുകെട്ട നെറികെട്ട വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഒരു ആ ന്യൂസ് 18 ചാനലിൽ ഇരുന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ? പാർട്ടിയുടെ നയമല്ല സർക്കാരിന്റെ നയമെന്നാ പറഞ്ഞത്. പാർട്ടിയുടെ നയമല്ല സർക്കാരിന്റെ നയം. വിദ്യാഭ്യാസ സ്ഥാപനം ഈ സ്വകാര്യ സർവകലാശാലകളെ എതിർത്തതുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ നിലപാടിനെ പറ്റി ചോദിച്ചപ്പോൾ സിപിഎമ്മിന്റെ നിലപാടേ അല്ല ഇവിടുത്തെ പാർട്ടി, ഇവിടുത്തെ സർക്കാരിന്റെ നിലപാടെന്ന്. ഇത് ഉപ്പും ചോറും തിന്നണോ എനിക്ക് മനസ്സിലാവില്ലേ ഇതെന്താ പറയുന്നുള്ളത്? അപ്പൊ അഴകനെ കണ്ട അപ്പ എന്ന് വിളിക്കാനുള്ള ഒരു ഉളുപ്പില്ലാത്ത ആളുകളാണ് അവരെന്നുള്ളത് സ്വയം പ്രഖ്യാപിക്കല്ലേ അവർ ചെയ്യുന്നത്, അല്ല? അഴകനെ കണ്ട അപ്പ എന്ന് വിളിക്കാൻ യാതൊരു ഉളുപ്പുമില്ല എന്ന് പറയുന്ന ഈ നിലപാടില്ലാത്ത, ദീർഘവീക്ഷണമില്ലാത്ത, അപ്പളക്കപ്പളയുള്ള കാര്യം നടന്നു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു വർഗമല്ലേ ഇവര്, അല്ലേ? എന്ന് ചിന്തിക്കുന്ന വർഗമല്ലേ? സംശയം എന്താണ്?
സ്വകാര്യ സർവകലാശാലകൾ ഇവിടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിച്ച് SFIനെ കൊണ്ട് എന്താ പറയുക, TJ ശ്രീനിവാസനെ പോലുള്ളവരെ അടിച്ച് നിലത്തിട്ട ഈ പാർട്ടി ഇപ്പൊ പറയണം ആ നിലപാട് ഞങ്ങളുടെ നിലപാട്, പാർട്ടി നിലപാടും സർക്കാർ നിലപാടും രണ്ടും രണ്ടും വ്യത്യാസമാണെന്ന് പറയുന്ന സമയത്ത് അച്ഛന്റെ മടി കിടക്കും വേണം, അമ്മന്റെ പാല് കുടിക്കും വേണം എന്നുള്ളൊരു തത്വമല്ലേ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അല്ലേ? ജനങ്ങളെ ഏതൊക്കെ രീതിയിൽ ഊക്കാൻ പറ്റുമോ അതങ്ങനെയല്ലേ ഇവർ ഊക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? പൊട്ടന്മാരാക്കല്ലേ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ ഇവരുടെ നിലപാടെന്താണ്? ഇവരുടെ നിലപാട് നാഴിക്ക് 40 വട്ടം മാറും. അദ്ദേഹം പറഞ്ഞ വേറൊരു വാക്കുണ്ട്, പാർട്ടിയുടെ കൊടിയുടെ നിറം ചുവപ്പാണെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. നിങ്ങൾ ആ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇതിൽ പോസ്റ്റ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ. പാർട്ടിയുടെ കൊടിയുടെ നിറം ചുവപ്പാണെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ CPM എന്ന പാർട്ടിക്ക് നിലപാടില്ലേ? നിലപാടില്ലേ? പിന്നെ സിപിഎമ്മിന്റെ താത്വാചാര്യനായിട്ടുള്ള EMSന്റെ സ്വത്തുവകകൾ മുഴുവൻ സിപിഎമ്മിന്റെ പാർട്ടിയിലേക്ക് കൊടുത്തു എന്ന് പറഞ്ഞത് ലോകത്തെ ഏറ്റവും വലിയ കള്ളമാണെന്ന് ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലേക്കാണ് ആ മുതൽ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ പാർട്ടിക്ക് കൊടുത്തു എന്നുള്ളതാണ് മൊത്തത്തിൽ പ്രചരണം. അറിയാമോ നിങ്ങൾക്ക്? ഇതുപോലെ പറ്റിപ്പ് പറ്റിപ്പ് നമ്മുടെ പ്രാദേശിക നേതാക്കന്മാർ, നിങ്ങൾ തൊട്ടടുത്തുള്ള ഇത് കാണുന്ന ആൾക്കാർ ആത്മാർത്ഥമായി നെഞ്ചിൽ കൈവച്ച് സ്വന്തം പ്രാദേശികമായി നടക്കുന്ന വെള്ളം ചൊള്ളയിട്ട് നടക്കുന്ന നാട്ടിലെ നേതാക്കന്മാരെ നോക്കി, കള്ളന്മാരാണ് അവർ, പറ്റിക്കാൻ നടക്കുന്നവരാണ്. ഒരു പണി ജീവിതത്തിലെടുക്കാതെ നാട്ടുകാരെ ചോര കുടിച്ച് വീർത്ത് കൊതുകളായി നടക്കുന്ന വർഗ്ഗങ്ങളാണ് ഇവന്മാർ, അല്ലേ? അല്ലാതെ പറയാൻ പറ്റുമോ? നിങ്ങൾ ഉണ്ടെങ്കിൽ പറയൂ. ഒരു പണിക്ക് വന്ന ഒരു നേതാവിനെ കാണിച്ചു തരും. ചുമട്ട് തൊഴിലാളി നേതാവെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ നേതാക്കന്മാരെ കണ്ടില്ല. അവരിതുവരെ ചുമടെടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. മറ്റുള്ളവർ ചുമടെടുത്തിട്ട് അവരുടെ കൂലിക്കാശ് പങ്ക് പറ്റി അവരുടെ അണ്ണാക്കിലും അവരുടെ കുടുംബത്തിലുള്ളവരുടെ അണ്ണാക്കിലും തിരുകാൻ നടക്കുന്ന നേതാക്കന്മാർ ഇവിടുത്തെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെന്ന് സ്വയം അവരോധിച്ച് നടക്കുന്നവരവർ. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഈ അടുത്ത തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ നടക്കാൻ പോകുന്നത് അലയൻസ് തന്നെയാണ്. BJP CPM alliance ആണ്. യാതൊരു സംശയവും വേണ്ട, യാതൊരു സംശയവും വേണ്ട. കാരണം ബിജെപിയേക്കാൾ BJP കേരളത്തിൽ വർഗീയത വില പോവില്ല എന്ന് മനസ്സിലാക്കിയിടത്ത് CPM ആണ് ആ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. CPM ആണ് ഇപ്പോൾ വർഗീയതയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന്, മുസ്ലിങ്ങൾ മുഴുവൻ മതവാദികളാണെന്ന്, മുസ്ലിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് പറയുന്ന ഏതൊരു പാർട്ടി ഇന്ന് RSSും BJപിനേക്കാളും കൂടുതൽ ഇവിടെ സംസാരിക്കുന്നത് CPM ആണ്. എന്നിട്ടൊരു ഇഫ്താർ പാർട്ടിയൊക്കെ നടത്തിയിട്ട് എന്ത് കാര്യം? ഉള്ളിൻ്റെ ഉള്ളിൽ വർഗീയത കൊണ്ട് നടക്കുന്ന, ഇപ്പം ഞങ്ങളുടെ നാട്ടിലെ ചില പ്രാദേശിക നേതാക്കന്മാർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് നേതാക്കന്മാർ സാധാരണ ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിങ്ങളെ പറഞ്ഞ് മാപ്പിള മൊട്ടകളെന്ന് പറയാം. മാപ്പിള മൊട്ടകൾ, വായി തുറന്ന മാപ്പിള മൊട്ടകളെന്ന് പറയുള്ളൂ. അത് അവൻ്റെ മനസ്സിലുള്ള വർഗീയതാണ്, അവൻ്റെ മനസ്സിലുള്ള വർഗീയതാണ്. ഈ പറയുന്ന മാപ്പിളമാരെന്ന് പറയുന്ന ആളുകൾ ആരെങ്കിലും തിരിച്ചു വരുന്ന ജാതി വിളിച്ചിട്ടാണ് അധിക്ഷേപിക്കുന്നത്? അല്ല. കാരണം ഇവരുടെ ശീലം അങ്ങനെയാണ്, ഇവർ ശീലിച്ച് വന്ന അങ്ങനെയാണ്. എന്നിട്ട് ഇവർ വലിയ മതേതരത്വം ജനാധിപത്യമൊക്കെ വളമ്പും. ഏറ്റവും തികഞ്ഞ വർഗീയവാദികളാരാന്ന് വെച്ച് കഴിഞ്ഞാൽ CPMകാരാണ്. അവൻ്റെ ഉള്ളിൽ തികട്ടി വരുന്ന വർഗീയതയ്ക്ക് RSSനേക്കാളും സംഘപരിവാറിനേക്കാളും തീക്ഷ്ണത കൂടുതലാണ്. നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, അത് മനസ്സിലാക്കുക. കാരണം ഈ നാട്ടിലെ, ഈ കേരളത്തിലെ വർഗീയത വെച്ച് വോട്ട് നേടിയവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് BJPയോ കോൺഗ്രസോ അല്ല. BJPക്ക് പിന്നെ അവരുടേതായിട്ടുള്ളൊരു ഹിന്ദുത്വ അജണ്ടയുണ്ട്, അത് നമുക്ക് അംഗീകരിക്കാം. അതൊരു ഹിന്ദുത്വ അജണ്ടയാണ്, അത് അംഗീകരിക്കാൻ പറ്റും. പക്ഷേ CPM മറ്റേ മലപ്പുറംകാർ പറയുന്ന പോലെ താത്താനെ കാണിച്ച് അനിയത്തിനെ കെട്ടിക്കൊടുക്കുന്ന സ്വഭാവമാണ് അവർക്ക്. പറച്ചിലൊന്നും പ്രവൃത്തി വേറൊന്നാ. അതുകൊണ്ട് ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിക്ക് ദീർഘവീക്ഷണമുണ്ട്. ഈ അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ എത്ര സീറ്റ് പിടിക്കും, അത് കഴിഞ്ഞാൽ 26-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ടും നിർണായക ശക്തിയായി മാറും. ഞാൻ നീക്കം നിങ്ങളൊക്കെ മരിച്ചില്ലെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. ബിജെപി നിർണായക ശക്തിയായി മാറും. അത് മാറ്റും. ഇവിടുത്തെ സിപിഎം മൊത്തം ബിജെപി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഉണ്ടായിരുന്ന സീറ്റ് വർധന, അല്ല സോറി, വോട്ട് ഷെയർ വർധന. മനസ്സിലായിട്ടുണ്ടോ? ഇവിടുത്തെ വോട്ട് ഷെയർ വർധന എന്ന് പറയുന്നത് ബിജെപിക്ക് എല്ലാ മണ്ഡലങ്ങളുണ്ടായിരുന്ന വോട്ട് ഷെയർ വർധന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നെ ഇവർ ഈ മുസ്ലിം പ്രീണനം, മുസ്ലിം പ്രീണനം എന്ന് പറയുന്നില്ലേ, മുസ്ലിം പ്രീണനം ഇവരുടെ ഒരു അജണ്ടയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പഠിച്ചവർക്ക് ഇതിൽ ജാതിക്കും മതത്തിന് അതീതമായിട്ട് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതായിരിക്കണം ഓരോ കമ്മ്യൂണിസ്റ്റുകാരെന്ന് അവർ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ സിപിഎം അങ്ങനെയാണോ? ഇന്നത്തെ സിപിഎം പ്രാദേശിക തലത്തിൽ ഇപ്പം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത്, ഇപ്പം എൻ്റെ പഞ്ചായത്തിൽ തന്നെ ആയിക്കോട്ടെ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെങ്കിൽ കെട്ടിക്കാണിക്കാൻ അവിടെ ഒരു മുസ്ലിം പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് നിർത്തും, കെട്ടിക്കാണിക്കാൻ. അല്ലാണ്ട് ആത്മാർത്ഥത ഉണ്ടായിട്ടൊന്നുമല്ല. എന്തിനാണ് അതിൻ്റെ ആവശ്യം? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെങ്കിൽ അവിടെ ഒരു ഹിന്ദു സഹോദരനെ നിർത്തിയിട്ട് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ജനങ്ങളുടെ സാമൂഹ്യ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ എന്തിനാണ് മുസ്ലിം പ്രീണനം നടത്തുന്നത്? എന്തിനാണ് ഹിന്ദു പ്രീണനം നടത്തുന്നത്? ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് എന്തിനാണ് ക്രിസ്ത്യൻ പ്രീണനം നടത്തുന്നത്? അതുകൊണ്ടല്ലേ ഒരുപാട് ഇവിടെ ന്യൂനപക്ഷങ്ങൾ പലതും ഈ പാർട്ടിയിൽ നിന്ന് അകന്നു പോകാൻ കാരണം എന്താണ്? കാരണം ഇത് തന്നെയാണ്, ഇവരുടെ പ്രാദേശികമായിട്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ. മനസ്സിലായിട്ടുണ്ടോ? പ്രാദേശികമായിട്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അതാണ്. ഇതായിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇങ്ങനെ ആയിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മനസ്സിലായിട്ടുണ്ടോ? ഗുരുവായൂരിനെ അബ്ദുൽ ഖാദറിനെ നിർത്തി ജയിപ്പിക്കുകയും പൊന്നാനിയിൽ ശിവരാമകൃഷ്ണനെ നിർത്തി ജയിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ. ഇന്ന് അങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ സിപിഎം പോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്നത്തെ കേരളത്തിലെ സിപിഎം പ്രാദേശികമായിട്ട് ജനങ്ങളെ വർഗീയമായിട്ട് വേർതിരിക്കുക. ആ വർഗീയ വേർതിരിവിന്റെ ഫലം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബിജെപി എന്ന് പറയുന്ന കോർപ്പറേറ്റ് സ്ഥാപനം കേരളത്തിലെ ബിജെപിയുടെ കോർപ്പറേറ്റ് ആസ്ഥാനത്തിലേക്ക് സിഇഒ ആയിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് നിർത്തിയത്. കാരണം ഇവിടെ സിപിഎമ്മിന് ഭരണം നിലനിർത്തണം. ഇവിടെ ആര് ചത്താലും ആര് എങ്ങനെ പോയാലും സിപിഎമ്മിനോട് ഭരണം നിലനിർത്തിയേ പറ്റൂ. ആ ഭരണം നിലനിർത്താൻ ബിജെപിയുള്ള എല്ലാ സഹായങ്ങളും ബിജെപി ചെയ്യും. കാരണം ബിജെപിക്ക് ആവശ്യം എന്താ? കോൺഗ്രസിന് ഇല്ലാതാക്കണം. കോൺഗ്രസിന് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആരാ? പിന്നെ ബിജെപിയോട് വരാൻ പോണത്. പിന്നെ ബിജെപിയോട് വരാൻ വന്നു കഴിഞ്ഞാലോ സിപിഎമ്മിന്റെ ശവക്കല്ലറയ്ക്ക് ഒട്ടുക്കത്താണ് ഇവർ അടിച്ചുവിടും ബിജെപി. ഞാൻ പറഞ്ഞു ബിജെപി വന്നോട്ടെ, സിപിഎമ്മിനേക്കാളും വിശ്വസിക്കാൻ കൊള്ളുന്ന ആളുകളാണ് ബിജെപിക്കാർ. അവർക്കൊരു വ്യക്തത, അവർ ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നത്. ഇവരങ്ങനെയല്ല. അപ്പനെ കാണുമ്പോൾ, അഴകനെ കാണുമ്പോൾ അപ്പാന്ന് വിളിക്കും, മാപ്പിള കാണുമ്പോൾ മാപ്പിള കാണിക്കും, നസ്രാണിനെ കാണുമ്പോൾ നസ്രാണിനെ കാണിക്കും, ഹിന്ദുവിനെ കാണുമ്പോൾ ഹിന്ദു. അങ്ങനെ ഒരുതരം ചാഞ്ചാട്ടുമായി നടക്കുന്ന പാർട്ടിയാണ് ഇപ്പോൾ സിപിഎം. മനസ്സിലായിട്ടുണ്ടോ? നിലപാടില്ല, ദീർഘവീക്ഷണമില്ല. നാളത്തെ നമ്മുടെ രാജ്യം നാട് എങ്ങനെയായിരിക്കണം, നമ്മുടെ സംസ്ഥാനം നാളെ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു ദീർഘവീക്ഷണമില്ല. ഒരു സരിതയുടെ പാവാടവള്ളി കിട്ടിയപ്പോൾ ആ പാവാടവള്ളിയിലൂടെയാണ് പിണറായി ഒന്നാം സർക്കാർ അധികാരത്തിൽ കയറിയത്. അല്ലാതെ കേരളത്തിലെ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിനെ പറയത്തക്ക കുറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേ അണികളെ കൊണ്ടുപോയിട്ട് സെക്രട്ടറിന് മുമ്പിൽ രാവ് പകല സമരം നടത്തി തൂറി നാറ്റിപ്പിച്ച് ഈ മാണിക്കെതിരെ തെണ്ടി കള്ള അന്തവൻ എന്തവനെന്ന് മറ്റു വിളിപ്പിക്കുകയും ചെയ്തു. അതേ മാണിയെ തന്നെ സിന്ദാബാദ് വിളിപ്പിച്ച കോമാളികളായിട്ട് അണികളെ കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയായി മാറി ഇപ്പോൾ സിപിഎം. വെറും കോമാളികളാണ്. കാരണം ചിന്തിക്കാനുള്ള ബോധം വേണ്ടേ? ഇന്നലെ തെണ്ടിന്ന് വിളിപ്പിക്കുക, ഇന്ന് അപ്പാന്ന് വിളിപ്പിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
രാഷ്ട്രീയം EMS പറഞ്ഞ പോലെ ഇരുമ്പ് ഒലക്കല്ല, ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ. അത് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. പക്ഷെ നിലപാട് വേണ്ടേ? നിലപാടില്ലാത്ത രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയം? ഒരു സുപ്രഭാതത്തിൽ അവനെ കള്ളനാണെന്ന് പറയുക, നിയമസഭ തല്ലിപ്പൊളിക്കുക. ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ലോകം കണ്ട ഏറ്റവും വലിയ ഗുണ്ടയെ പോലെ അൺഡ്രയർ വള്ളി അടക്കം തൂക്കിയിട്ടാണ് ഡയസിൽ കയറി നിന്നിട്ട് നൃത്തമാടിയത്. ഇത് കേരളം കണ്ടതാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ജനങ്ങൾ, കുട്ടികളടക്കം കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലേ? അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു നിയമസഭ തല്ലിപ്പൊളിച്ചത്? KM Mani എന്ന് പറയുന്ന കള്ളൻ നോട്ടടിക്കുന്ന മെഷീൻ വെച്ചിരിക്കുന്നു, ബാർക്കോഴ നടത്തിയെന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത പുല്ലും പുലയാട്ടും പറഞ്ഞുണ്ടാക്കി അവസാനം അദ്ദേഹത്തെ അതായത് തനിക്കാക്കി ബടക്കാക്കുക, അല്ല സോറി, ബടക്കാക്കി തനിക്കാക്കുക, ബടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു ലൈൻ, അത് സിപിഎമ്മിന്റെ ഒരു മുഖമുദ്രയാണ്. അവർക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന വാളായിട്ടാണ് ഇപ്പോൾ BJP മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ശവപ്പണിയിൽ ഏത് ഭാഗത്ത് ആണി അടിച്ചാൽ ഇവരുടെ 16 അടിയന്തരം കഴിക്കാൻ പറ്റുന്നുള്ളത് ദീർഘവീക്ഷണത്തോട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് BJP ആ രീതിയിലുള്ള പ്രവർത്തനം. കാരണം BJP എന്ന സംഘപരിവാർ സംഘടന 90 വർഷക്കാലം എടുത്ത് ഇന്ത്യ രാജ്യത്ത് ഭരണത്തിന്റെ സ്ഥിരാകേന്ദ്രത്തിലേക്ക് നടന്ന അടുക്കാനവർ 90 വർഷക്കാലം. കാരണം അവർ ദീർഘവീക്ഷണമുള്ള ആളുകളാണ്. അവർക്ക് ഏതൊക്കെ മേഖലയിലൂടെ, വിദ്യാഭ്യാസ മേഖല, സാംസ്കാരിക മേഖല, അങ്ങനെ എല്ലാ തരത്തിലും സർക്കാർ മേഖല, എല്ലാ തരത്തിലും അവർ നുഴഞ്ഞു കയറി അവിടെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കി നടപ്പിലാക്കി സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അവർ ഇന്ത്യയുടെ ഭരണം പിടിച്ചത്. അതും കോർപ്പറേറ്റുകളുടെ ശക്തികളോട് കൂടിയിട്ടാണ്, കോർപ്പറേറ്റുകളുടെ പിന്തുണയോട്ടാണ് അവർ ഭരണം പിടിച്ചത്. മനസ്സിലായിട്ടുണ്ടോ? അതേപോലെ തന്നെയാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കണം എന്നുള്ളൊരു അജണ്ട BJPക്കുണ്ട്, കോൺഗ്രസിനെ ഒതുക്കണം എന്നുള്ള അജണ്ട CPM-നുണ്ട്. മനസ്സിലായോ? ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇവർ തമ്മിൽ ഒരു ഐക്യമുണ്ട്. അതില്ലാന്ന് പറയേ വേണ്ട. കാരണം ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ വാർഡിൽ എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? ഇവർ പറയും അവരുടെ വോട്ട് വേണ്ട, ഇവരുടെ വോട്ട് വേണ്ടെന്ന് പറയും. ഒരു എതിർ സ്ഥാനാർത്ഥിയേക്കാൾ 400 വോട്ടിന്റെ ഒരു വാർഡിൽ തന്നെ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ആയിരം വോട്ട് കിട്ടണ്ട. അവിടെ ഉണ്ടായിരുന്ന അണ്ടർടേക്കിംഗ് അപ്പം അതിനും പറയുന്നതാണ് അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന്. അപ്പോൾ ഏത് രീതിക്കും നാക്കിനെ വളച്ചൊടിക്കും. കാരണം ഇടത് പാർട്ടിയുടെ കൊടിയുടെ നിറം ചോപ്പല്ലാന്ന് ഉളുപ്പില്ലാതെ പറഞ്ഞ ഗോവിന്ദന്റെ അണികൾക്ക് ഇന്നലെ ന്യൂസ് 18-ൽ അദ്ദേഹം ഇരുന്ന് പറഞ്ഞാണല്ലോ പാർട്ടിയുടെ നിറം ചോപ്പാണെന്ന് ആരാ പറഞ്ഞത് ചോദിച്ചു. ഇയാളൊക്കെയാണ് സംസ്ഥാന പ്രസിഡന്റ്. ചോപ്പ് നരച്ച കാവി തന്നെയാണ്. ചോപ്പ് നരച്ച കാവിയാണ്, അത് യാതൊരു സംശയമില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്, പാർട്ടിയുടെ നിറം ചോപ്പാണെന്ന് ആരാണെന്ന് ചോദിച്ചത്. ഇതിൽ നിങ്ങൾക്ക് സംശയം അദ്ദേഹത്തിന്റെ അഭിമുഖം എടുത്ത് കാണും. സർവകലാശാല, സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ സമരം നടത്തി അതിനെ എതിർക്കുന്ന പാർട്ടി ഇപ്പോഴും അതിനെ എതിർക്കുന്നു. പക്ഷെ സർക്കാർ നയം വേറെയാണെന്ന്. പക്ഷെ എന്തൊരു കഷ്ടം, ഒന്ന് ആലോചിച്ച് നോക്ക്. നിലപാടില്ലാത്തവന്മാരല്ലേ ഇവര്? നിലപാടില്ലാത്തവന്മാര്. പാർട്ടിയുടെ നയം ഇപ്പോഴും അത് തന്നെയാണെന്ന്. പാർട്ടിയുടെ നയം അത് ഇത് അത് തന്നെയാണ് ഇപ്പോഴെന്ന്. സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ തന്നെയാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷെ സർക്കാർ നയം അതല്ലാന്ന്. എന്തൊരു കഷ്ടം നോക്ക്. ഇത് സ്വകാര്യ സംരംഭങ്ങളെ എങ്ങനെ ആകർഷിക്കുകയാണ് കേരളത്തിലേക്ക്. VRL എന്ന് പറയുന്ന ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ഒരു ലോജിസ്റ്റിക് കമ്പനി എറണാകുളത്ത് നമ്മുടെ എന്താ പറയുക പി രാജീവ് എന്ന് പറയുന്ന വ്യവസായ വകുപ്പ് മന്ത്രിയുടെ മൂക്കിന് താഴെയാണ് പൂട്ടിപ്പോയത്. അതിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്ത കഴിവ് കെട്ട നെറികെട്ട ഒരു മന്ത്രിയാണ് ഈ പി രാജീവ് എന്ന് പറയുന്നത്. മനസ്സിലായിരുന്നോ? സ്വന്തം മൂക്കിന് താഴെ എത്ര ആയിരം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സ്ഥാപനം പൂട്ടിപ്പോകുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അതിനുള്ള സൗകര്യം? ഇവരാണ് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്നത്. ഇവരൊരു ചുക്കും കൊണ്ടുവരില്ല. കേരളത്തിനെ 100 കൊല്ലം പുറകേട്ടടിക്കും ഇവര്. ഇപ്പൊ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഹൈവേകളൊക്കെ മുഴുവൻ ഞങ്ങളാണ് ഞങ്ങളാണ് അതിന് തന്ത, ഞങ്ങളാ തന്ത പറയുന്നത്. അങ്ങനെ നോക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈവേ കടന്നു പോകുന്ന കർണാടകയിൽ അവരില്ല അതിന് തന്ത, യോഗി ഭരിക്കുന്ന UP-യിൽ അവരില്ല അതിന് തന്ത.
അല്ലേ? അല്ല, ഇവര് പറയുന്ന മരുമകനും ഈ പാർട്ടിയിൽ ഈ പാർട്ടി സിപിഎം എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് എന്ന് പിണറായി വിജയന്റെ മരുമകൻ എന്ന് പറയുന്ന ആ കോമാളിയെ കൊണ്ട് നിർത്തിയോ അന്ന് തുടങ്ങിയാണ് സിപിഎമ്മിൽ നിന്നും ഈ സാധാരണപ്പെട്ട പാർട്ടി സ്നേഹിക്കുന്ന അണികൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയത്. മനസ്സിലായിട്ടുണ്ടോ? അവരെന്താ കാട്ടിക്കൂട്ടുന്നത്? ഇപ്പൊ ഇന്നിപ്പോ ഒരു വീഡിയോ കണ്ടു, ചെണ്ടമേളം വാദ്യവും ഓരോ എന്താ പിണറായി വിജയനേക്കാളും വലിയ ലെവലിലാണ് ഇപ്പൊ വരുന്നത്. അദ്ദേഹത്തിനേക്കാളൊക്കെ എത്രയോ ഞാനൊക്കെ പാർട്ടിയിൽ ആരാധിക്കുന്ന മനുഷ്യനാണ് എം സ്വരാജ്. അതുപോലെ ഒരുപാട് ചെറുപ്പക്കാർ. അതായത് ഈ പറയുന്ന റിയാസിനൊന്നും എം സ്വരാജിന്റെ രോമത്തിന്റെ അടുത്തെത്താൻ കഴിയില്ല അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ വെച്ച് നോക്കും. ഓരോ TV ചർച്ചകളിൽ അദ്ദേഹം വന്നിരുന്നു, ഓരോ ചർച്ചകളിൽ പങ്കെടുത്ത് അതിന് മറുപടി പറയുന്ന സമയത്ത് അതിനെക്കുറിച്ച് പഠിച്ച് വ്യക്തതയോട് കൂടിയിട്ട് ഒരു എതിരാളിക്ക് അതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള നല്ല രീതിയിലുള്ള കൗണ്ടറാണ് അദ്ദേഹം ചെയ്യുക. അത്രമാത്രം പഠിച്ചിട്ട് വന്നിരുന്നിട്ടാണ് അദ്ദേഹം ഓരോ TV ചാനലിലും വന്നിട്ട് ചർച്ച ചെയ്യുക. അതുപോലുള്ള മഹാനായ നേതാക്കന്മാരെയൊക്കെ ഒതുക്കിയിട്ട് റിയാസിനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക. അടുത്ത മുഖ്യമന്ത്രി ഇപ്പം റിയാസിനാക്കുന്നൊക്കെയാണ് പറയുന്നത്. കേരളം നശിക്കുക അതോടുകൂടിയിട്ട് സിപിഎം എന്ന് പറഞ്ഞ പാർട്ടി ഇല്ലാതാവും. കാരണം മകളെ കെട്ടിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ മതേതരത്വം വളമ്പാനും പുലരാനൊന്നും പോകണമെന്നില്ല. മനസ്സിലായിട്ടുണ്ടോ? ഇവിടെ ഒന്നും പുലരാൻ പോകണമെന്നില്ല. ഇവിടെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ മനസ്സിലൊന്നും അങ്ങനെ വർഗീയതയില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. മനസ്സിലായിട്ടുണ്ടോ? ഇവിടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വിഷയമാണ് ഈ കേരളത്തിന്റെ ഈ ഒരു പുതിയൊരു മാറ്റം ബിജെപിയുടെ, അത് കണ്ടറിയാനുണ്ട്, കണ്ടറിയുക തന്നെ വേണം. കാരണം വേറൊന്നുമല്ല, അവർ മിഷൻ അവർ പൂർത്തിയാക്കും. അവർ പല സംസ്ഥാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് എടുത്ത് നോക്കിയോ, ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഒറീസയിലും ബീഹാറിലും അതുപോലെ ഇന്ത്യയിലെ എല്ലാ ഏകദേശം സംസ്ഥാനം, എന്തിന് സിപിഎം 10-25 കൊല്ലക്കാലം ഭരിച്ചിരുന്ന നല്ല മുഖ്യമന്ത്രി, ഒരു സ്വന്തമായിട്ട് നല്ലൊരു വീട് പോലും ഇല്ലാത്ത മുഖ്യമന്ത്രി ഭരിച്ചിരുന്ന ത്രിപുരയെ പോലും അട്ടിമറിക്കാൻ കഴിവുള്ള ബിജെപിക്ക് കേരളത്തിലെ ഭരണം പിടിക്കാൻ വലിയ സമയമൊന്നും വേണ്ട, വലിയ സമയം വേണ്ട. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ബിജെപിക്ക് കോൺഗ്രസിനെ ഇല്ലാതാക്കണം, സിപിഎമ്മിന് ഭരണം നിലനിർത്തണം. അരം പ്ലസ് അരം സമം കിന്നരം, അത് രണ്ടും കൂടി ചേരുമ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് ഉപ്പും ചോറും തിന്നുന്നവർക്ക് മനസ്സിലാവും. മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലാവും. ഇവിടെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് നടക്കുന്ന എല്ലാവരും ഒരു കാലഘട്ടത്ത് ഇതിന്റെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വരും. ഇതിൽ ഏറ്റവും കൂടുതൽ അടി കിട്ടാൻ പോകുന്ന ആർക്കാണ് പറഞ്ഞത്? അടി പറഞ്ഞാൽ മറ്റേതാണ്, മറ്റേ തിരിച്ചടി കിട്ടാൻ പോകുന്ന ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സിപിഎമ്മിന് തന്നെ. ഇവിടെ കോൺഗ്രസ് ഒന്നും സംഭവിക്കാനൊന്നും പോകില്ല. സിപിഎമ്മിന്റെ താൽക്കാലിക ഈ പ്രതിഭാസത്തിന് അവർ ഏതൊക്കെ രീതിയിലുള്ള നെറുകേടുകൾക്ക് കൂട്ടുനിൽക്കണോ അവസാനം അവർക്കുണ്ടാകുന്ന ആ ഒരു നാശമുണ്ടല്ലോ, അത് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കണ്ടതിനും വെച്ച് പരിതാപകരമായിട്ടുള്ളൊരു നാശമായിരിക്കും. യാതൊരു സംശയം വേണ്ട, പരിതാപകരമായിട്ടുള്ള നാശമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം ആയിരിക്കും പോക്ക്. മനസ്സിലായിട്ടുണ്ടോ? ഞാനിത് പറയാൻ വേണ്ടി വന്നൊരു ലൈവാണ്.